തൊഴിലിനും തൊഴിലവകാശങ്ങൾക്കും വേണ്ടി ഒറ്റക്കെട്ടായി പോരാടാൻ എല്ലാ യൂണിയൻസ് പ്രതിനിധികളോടും FITU സംസ്ഥാന പ്രസിഡന്റ് ജ്യോതിവാസ് പറവൂർ. പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. FITU ജില്ലാ പ്രസിഡന്റ് PA Siddique അധ്യക്ഷനായി. സമ്മേളനത്തിൽ ആൾ കേരള മത്സ്യ തൊഴിലാളി യൂണിയൻ ജില്ലാ പ്രസിഡന്റ് TA Saduddin, നിർമ്മാണ തൊഴിലാളി യൂണിയൻ ജില്ലാ പ്രസിഡന്റ് യൂസഫ് കളപ്പുരക്കൽ എന്നിവർ പ്രമേയം അവതരിപ്പിച്ചു. FITU ജില്ലാ secretary Abdul Jabbar, vice president Mary Jose, treasurer Rahim Kunnath എന്നിവർ സംസാരിച്ചു. വയനാട്ടിലെ ദുരന്തബാധിതർക്ക് വേണ്ടി ബാനർ പിടിച്ച് കൊണ്ട് എല്ലാവരും മൗനപ്രാർത്ഥന നടത്തുകയും വയനാടിന് വേണ്ടി തയ്യൽ തൊഴിലാളി വിഭവശേഖരണം FITU സംസ്ഥാന കമ്മിറ്റി അംഗം നൌഷാദ് ശ്രീമൂല നഗരത്തിൽ സ്വീകരിച്ച് കൊണ്ട് തയ്യൽ തൊഴിലാളി യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ജമീല സുലൈമാൻ തുടക്കം കുറിച്ചു. തുടർന്ന് FITU സംസ്ഥാന സംഘടന സെക്രട്ടറി PJ Shanavas Kottayam 2024 മുതൽ 27 വരെലേക്കുള്ള പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. തുടർന്ന് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് FITU സംസ്ഥാന സെക്രട്ടറി തസ്നിം മമ്പാട്ട് സംസാരിച്ചു. വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് സദ്കത്ത് KH പുതിയ കമ്മിറ്റിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിച്ചു. നിയുക്ത പ്രസിഡന്റ് ഇല്യാസ് കോതമംഗലം, സെക്രട്ടറി ആഷിഖ് കൊച്ചി എന്നിവർ സംസാരിച്ചു. പുതിയ ഭാരവാഹികൾ: Ilyas Kothamangalam president, Ashiq Kochi secretary, Abdul Jabbar treasurer, Rajan Muttinakam joint secretary, Ramani Kothamangalam vice president എന്നിവർ ചുമതലയേറ്റു.